ഒരാൾക്ക് ഒരാളെയും വിമർശിക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. അതായത് ഹണിറോസ് boche വിഷയത്തിൽ നിന്ന് തെന്നിമാറി ഹണിറോസ് രാഹുൽ ഈശ്വർ വിഷയത്തിലേക്ക് വന്നിരിക്കുകയാണ്. അതായത് അറിയാം, boche വിഷയത്തിൽ രാഹുൽ ഈശ്വർ ന്യൂസ് റിപ്പോർട്ടുകൾ വന്ന് വന്നിരുന്ന് ബോച്ചയ്ക്ക് അനുകൂലമായി സംസാരിച്ചു. എങ്കിൽ പോലും ഹണി റോസിനെതിരായിട്ടൊരു മോശം വർത്തമാനം പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. എങ്കിൽ പോലും രാഹുൽ ഈശ്വർ പറയുന്നതെല്ലാം നമ്മൾ അംഗീകരിക്കുന്നു എന്നല്ല, എങ്കിൽ പോലും രാഹുൽ ഈശ്വർ പറയേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ വളരെ മാന്യമായ രീതിയിലാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഹണിറോസ് രാഹുൽ ഈശ്വറിനെതിരെ കേസ് കൊടുക്കുകയും പക്ഷേ അത് കേസെടുക്കാൻ പറ്റില്ല, ആ ഒരു കാരണം വെച്ച് കേസെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് അത് തള്ളിപ്പോവുകയും എന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. അതിനുശേഷം വീണ്ടും ഹണിറോസ് രാഹുൽ ഈശ്വറിനെതിരെ മറ്റൊരു കേസ് കൊടുത്തിരിക്കുകയാണ്. അതായത് സെക്ഷൻസൊക്കെ മാറ്റി ആദ്യം കൊടുത്ത രീതിയിലല്ല ഇപ്പോൾ പരാതി കൊടുത്തിരിക്കുന്നത്, വേറെ രീതിയിലാണ് പരാതി കൊടുത്തിരിക്കുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും പോലീസ് കേസെടുത്തു. കാരണം ഒരു പുരുഷൻ ഒരു സ്ത്രീക്കെതിരെ കേസ് കൊടുക്കുന്നത് പോലെയല്ല ഒരു സ്ത്രീ ഒരു പുരുഷനെതിരെ കേസ് കൊടുക്കുന്നത്. അങ്ങനെ ഒരു കേസ് വന്നു കഴിഞ്ഞാൽ ഉടനെ കേസെടുക്കും. പിന്നെ അതിൻ്റെ പുറകിലൂടെ ഒരു പുരുഷൻ എന്ന നിലയിൽ ഒരാൾ അതിൻ്റെ പുറകെ നടക്കണം എന്നുള്ളത് വളരെ വളരെ വ്യക്തമായിട്ടുള്ളൊരു കാര്യമാണ്. അതിന് മുൻ തെളിവുകളും ഇഷ്ടം പോലെയുണ്ട്. അത് നിവിൻ പോളിയുടെ കേസൊക്കെ അറിയാമല്ലോ. നിവിൻ പോളിക്കെതിരെ ഒരു പരാതി കൊടുത്തിട്ട് തിരിച്ച് ആ സ്ത്രീക്ക് എതിരെ നിവിൻ പോളി പരാതി കൊടുത്തോന്ന് എനിക്കറിയില്ല. കൊടുത്താൽ തന്നെ എത്രത്തോളം ആ കേസ് മുന്നോട്ട് പോകും, അത് കള്ളമാണെന്ന് ഓൾറെഡി തെളിഞ്ഞായിരുന്നല്ലോ. പക്ഷെ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ടായിരിക്കുകയാണ്. അതായത് ഹണിറോസ് ബോച്ചയ്ക്കെതിരെ പരാതി കൊടുത്തപ്പം എല്ലാവരും കുറേ ഒരുപാട് പേര് ഹണി റോസിന് അനുകൂലമായി നിന്ന ആൾക്കാരായിരുന്നു. പക്ഷേ ഹണിറോസ് ഒരു കാര്യവുമില്ലാതെ രാഹുൽ ഈശ്വറിനെതിരെ ഒരു പരാതി കൊടുത്തു കഴിഞ്ഞപ്പം അത് നേരെ തിരിഞ്ഞു. ഇപ്പം രാഹുൽ ഈശ്വർ ഹണി റോസിന് തിരിച്ചൊരു പരാതി കൊടുത്തിട്ടുണ്ട്. അതായത് ഡിഫമേഷൻ, അതായത് സമൂഹത്തിന് മുന്നിൽ നാണം കെടുത്തി നഷ്ടപരിഹാരം വേണം, എൻ്റെ വ്യക്തിത്വത്തെ മാനനഷ്ട കേസ് കൊടുത്തിരിക്കുകയാണ് ഇപ്പോൾ രാഹുൽ ഈശ്വർ. പത്ത് കോടി രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം രാഹുൽ ഈശ്വർ പറയുന്ന ഒരു കാര്യമേ ഉള്ളൂ, ഹണിറോസ് ഹണി റോസിൻ്റെ മൂഡിനനുസരിച്ച് ഓരോരുത്തർക്കെതിരെ പരാതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളൊക്കെ അതിൻ്റെ പുറകെ ഓടണമല്ലോ. അപ്പം ഒരാൾ ഹണി റോസിനെതിരെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ എന്തായിരിക്കും ഉണ്ടാകുക? ആ കേസിന് പുറകെ അവർ ഓടേണ്ട കാര്യമുണ്ട്, അല്ലെങ്കിൽ അവരത് മനസ്സിലാക്കണം എന്ന് രാഹുൽ ഈശ്വർ അത് എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ഹണി റോസിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ഹണി റോസിനെതിരെ മാത്രമല്ല, ഹണി റോസിനെതിരെ പരാതി കൊടുത്തതുകൊണ്ട് തന്നെ പറയുന്നില്ല കേട്ടോ. അതായത് പല സ്ത്രീകളും പല പുരുഷന്മാർക്കെതിരെയും വളരെ മോശമായ രീതിയിലും അവന്മാരെ പുരുഷന്മാരെ എങ്ങനെ കൊടുക്കാം എന്നുള്ള രീതിയിലുമായിട്ട് ഒരുപാട് കേസുകൾ കൊടുക്കുന്നുണ്ട്. കാരണം നമ്മുടെ നാട്ടിലൊരു നിയമവ്യവസ്ഥ അനുസരിച്ച് ഒരു സ്ത്രീ ഒരു പുരുഷനെതിരെ ഒരു പീഡന കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അത് തെളിയൊന്നും വേണ്ട, തെളിയുന്നതിന് മുമ്പ് തന്നെ പുരുഷനെ അറസ്റ്റ് ചെയ്യുന്നു, ജയിലിലിടുന്നു, അവൻ ജയിലിൽ പോയി കിടക്കണം. പിന്നീട് എത്രയോ നാളുകൾക്ക് ശേഷം അത് കള്ളമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അവനെ പുറത്ത് വിടും. പക്ഷെ അവനുണ്ടായ മാനനഷ്ടവും അവൻ അത്രയും നാൾ ജയിലിൽ കിടക്കേണ്ടതായിട്ട് വന്ന കാര്യങ്ങളും ഇതിനൊന്നും എതിരെ തിരിച്ചൊരു പരാതി അല്ലെങ്കിൽ തിരിച്ചൊരു നടപടി ആ സ്ത്രീക്കെതിരെ എടുക്കുന്നൊരു സാഹചര്യം നമ്മുടെ നാട്ടിൽ കുറവാണ്. അപ്പം രാഹുൽ ഈശ്വറിനെ പോലെയുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അതായത് രാഹുൽ ഈശ്വർ പല ടൈമിലും വന്ന് പല പൊട്ടത്തരവും പറയാറുണ്ട്. എങ്കിൽ പോലും ചില സമയങ്ങളിൽ വളരെ പക്വതമായ രീതിയിൽ സംസാരിക്കുകയും വളരെ അടിപൊളി തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്തൊരു മനുഷ്യനാണ്. അത് ഈ കേസോടുകൂടി മനസ്സിലായി. കാരണം ഹണി റോസിന് രാഹുൽ ഈശ്വറിൻ്റെ പേരിൽ ഒരു പരാതി കൊടുക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ടോ എന്നുള്ളത് ഡൗട്ടാണ്. കാരണം ഒരാൾ ഒരാളെ വിമർശിച്ചു കഴിഞ്ഞാൽ, ഇപ്പം രാഹുൽ ഈശ്വർ ഹണി റോസിനെ വിമർശിച്ചു, പക്ഷെ വളരെ മാന്യമായ രീതിയിൽ വിമർശിക്കുന്നതായിട്ടാണ് ഞാൻ കേട്ടത്. അതിനകത്തൊരു മോശമായ വാക്കുകൾ ഉപയോഗിക്കുന്നതോ മോശമായ ഒരു ആംഗ്യത്തോടു കൂടി സംസാരിക്കുന്നതോ ഒന്നും ഞാൻ കണ്ടില്ല. അപ്പം എന്നെ ഒരാൾ വിമർശിക്കരുത്, പക്ഷെ എനിക്ക് ആർക്ക് വേണ എതിരെ വേണമെങ്കിലും കേസ് കൊടുക്കാം എന്നുള്ള രീതിയിലാണെങ്കിൽ അത് വളരെ മോശമായ ഒരു ഒരു സന്ദേശമാണ് ഈ നാടിന് നൽകുന്നത്. പക്ഷേ ബോച്ചയുടെ വിഷയത്തിൽ അങ്ങനെയല്ലായിരുന്നു. ബോച്ചെ എന്ത് പറഞ്ഞാലും ഒരു ഡബിൾ മീനിങ് വെച്ച് പറയുന്ന മനുഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ ബോച്ചയ്ക്കെതിരെ കേസ് കൊടുത്തപ്പം എല്ലാവരും ഹണി റോസിൻ്റെ ഒപ്പമാണ് നിന്നത്. പക്ഷെ പെട്ടെന്ന് രാഹുൽ ഈശ്വറിനെതിരെ കേസ് കൊടുത്തപ്പം ട്വിസ്റ്റായി കാര്യങ്ങൾ. കാരണം നേരത്തെ പറഞ്ഞ പോലെ രാഹുൽ ഈശ്വറിനെതിരെ കേസ് കൊടുക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമൊന്നും എവിടെയും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം രാഹുൽ ഈശ്വർ എന്തായാലും വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. പക്ഷെ ഒരു ഗുണം ഉണ്ടായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹണി റോസിൻ്റെ ഈ വിഷയം വന്നതോടുകൂടി രാഹുൽ ഈശ്വറൊക്കെ പുരുഷ സംഘടന ഉണ്ടാക്കാനായിട്ടുള്ള നെട്ടോ നെട്ടോട്ടത്തിലാണ്. പക്ഷെ അത് എന്തുകൊണ്ടും നല്ലതാണ് കേട്ടോ. ഒരു വനിതാ കമ്മീഷൻ ഇവിടെയുണ്ട്, യുവജന വനിതാ കമ്മീഷൻ പോലെയുള്ള പല സംഭവങ്ങളും ഈ നാട്ടിലുണ്ട്. അപ്പോൾ അവർക്ക് വനിത വനിതകൾക്ക് ഭയങ്കരമായൊരു പിന്താങ്ങൽ കൊടുക്കാൻ ആ സംഘടനയ്ക്ക് പറ്റുന്നുണ്ട്. അപ്പം ഞാനൊരു മെയിൽ ഷോവനിസ്റ്റ് ഒന്നുമല്ല കേട്ടോ. പക്ഷെ നമ്മൾ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം, പുരുഷന്മാരെ പിന്തുണയ്ക്കാനായിട്ട് അങ്ങനെ വലിയ സംഘടനയൊന്നുമില്ല. അപ്പോൾ അത് ഒരെണ്ണം ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷെ വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ തന്നെ വരണം എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. അപ്പോൾ എന്താണെങ്കിലും പത്ത് കോടി രൂപ പത്ത് കോടി രൂപയൊന്നും കിട്ടൂല. എങ്കിൽ പോലും ഫൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കിട്ടും. കാരണം ഒരു കഴമ്പുമില്ലാത്ത കാര്യത്തിനാണ് കേസ് കൊടുത്തത് എന്ന് തെളിയുകയാണെങ്കിൽ ഹണി റോസിനെ പിടിച്ച് ജയിലിൽ കൊണ്ടിടാനൊന്നും പോകുന്നില്ല, അത് മറ്റൊരു കാര്യം. എങ്കിൽ പോലും എന്തെങ്കിലുമൊക്കെ സംഭവിക്കട്ടെ എന്ന് പറയുവാണ്. കാരണം ഒരുപാട് കള്ളക്കേസുകളുണ്ട്, നൽ ഒറിജിനൽ കേസുകളുണ്ട് കേട്ടോ, ഇല്ലാന്നല്ല. പക്ഷെ ഒരുപാട് കള്ളക്കേസുകൾ കൊടുക്കുന്ന ഈ നാടാണിത്. ഒരു പുരുഷനെതിരെ, ഒരു സെലിബ്രിറ്റികൾക്കെതിരെ വരെ ഒരുപാട് കള്ളക്കേസുകൾ കൊടുക്കുന്നു. അപ്പം നമ്മളെപ്പോലെയുള്ളൊരു സാധാരണക്കാരനെ ഇപ്പോൾ ഒരാൾ പറയുവാണ്, ദേണ്ടെ അവൻ എന്നെ അവിടെ വെച്ച് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ നേരെ പിടിച്ച് ജയിലിൽ കൊണ്ടിടും. അതിനകത്ത് വേറെ വർത്താനം പറച്ചിലോ വേറെ കേസ് അന്വേഷിക്കലോ ഒന്നുമില്ല. നമ്മൾ ജയിലിൽ പോയി കിടക്കും. നമ്മൾ ജയിലിൽ പോയി കിടക്കുമ്പം പുറത്ത് ഇവർ കേസൊക്കെ അന്വേഷിക്കും. അപ്പം ഇത് അല്ല കള്ളക്കേസാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പുറത്ത് കൊണ്ടുവരും. പക്ഷെ അത്രയും നാൾ നമ്മൾ ജയിലിൽ കിടന്നില്ലേ, നമ്മുടെ നമ്മൾ ഇത്രയും പേരുടെ മുന്നിൽ നാണം കെട്ടില്ലേ. എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, നമ്മളെ പോലീസ് പിടിക്കുമ്പോൾ എല്ലാവരും അറിയും.
പക്ഷെ ഇതൊരു കള്ളക്കേസാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് വാർത്താ മാധ്യമങ്ങളൊന്നും കൊടുക്കില്ല. അതാണ് നിവിൻ പോളിൻ്റെ കേസിൽ നിവിൻ പോളി ആദ്യമേ വന്ന് പറഞ്ഞത്, നിങ്ങളിപ്പോൾ കാണിക്കുന്ന ഈ ഉത്സാഹം ഇത് കള്ളക്കേസാണെന്ന് അറി അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കാണിക്കണം, അന്നേരം നിങ്ങൾ ഈ ന്യൂസ് കൊടുക്കാതിരിക്കരുത് എന്ന് നിവിൻ പോളി വളരെ വ്യക്തമായി വന്നിരുന്നു പറഞ്ഞു. അപ്പോൾ അത് കള്ളക്കേസാണെന്ന് അറിഞ്ഞു, മാധ്യമങ്ങളൊക്കെ നല്ല രീതിയിൽ അത് റിപ്പോർട്ടും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ ഇതൊരു സെലിബ്രിറ്റിയാണ്, നമ്മളൊരു സാധാരണക്കാരനാണ്. ഈ പത്തനംതിട്ടയിലാണെന്ന് തോന്നുന്നു ഒരു പെൺകുട്ടി തൊണ്ണൂറ്റൊമ്പത് പേരോ തൊണ്ണൂറ് പേരെ എങ്ങാണ്ട് പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് എല്ലാവരെയും പിടിച്ചുകൊണ്ട് പോയി പോലീസ് അറസ്റ്റ് ചെയ്തു. ആ പെൺകുട്ടി കാണിച്ചു കൊടുക്കുന്ന എല്ലാവരെയും പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് എത്ര നിരപരാധികളുണ്ടെന്നോ എത്ര പ്രതികളുണ്ടെന്നോ ഒന്നും അറിയില്ല. അതിപ്പോൾ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ എല്ലാവരും അറിഞ്ഞു. പക്ഷെ അതിൽ നിന്ന് ഒരാൾ നിരപരാധിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളാരും അറിയാൻ പോകുന്നില്ല, അത് ടി വിയിലും വരാൻ പോകുന്നില്ല. അപ്പോൾ എന്താണെങ്കിലും നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോട്ടെ.